നമ്മളത് ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ഷീറ്റിടാനുള്ള പരിപാടിയായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ മുറ്റത്ത് അത്യാവശ്യം വണ്ടി ഇടാൻ പറ്റുന്ന രീതിയിലും പിന്നെ സിറ്റൗട്ട് നനയാത്ത രീതിയിലും ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന ഏരിയയിലാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഷെയ്ഡിൻ്റെ മുകളിൽ, അതായത് ടോപ്പ് വാർപ്പിൻ്റെ അടിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുണ്ട് ഈ കാണുന്ന ഏരിയയിൽ ഇവിടെ നമ്മൾ ചെയ്തിട്ട് എടുക്കുക എന്നുള്ളത്. അപ്പം ഓൾറെഡി ഇതിൻ്റെ ഫ്രണ്ടിൽ ഷെയ്ഡിൻ്റെ അടിയിൽ കുറച്ച് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അത് അഴിച്ച് കളഞ്ഞിട്ട് ആണ് നമ്മൾ ചെയ്യാൻ പ്ലാനിട്ടുള്ളത്. അപ്പം പോർച്ച് സെപ്പറേറ്റ് അടിക്കാനുള്ള സ്പേസ് കുറവ് ഒക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും ഇത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റും. കാരണം ഫ്രണ്ടിൽ രണ്ട് തൂണും കൊടുത്തിട്ട് ആണ് നമ്മൾ ചെയ്യാൻ പ്ലാൻ ഇട്ടിട്ടുള്ളത്. അപ്പം ബാക്കി കഴുക്കോലൊക്കെ ഭിത്തിയെ സപ്പോർട്ട് ചെയ്യും. ഇതാ ഈ കാണുന്ന ഏരിയ. അപ്പോൾ അതെല്ലാം ഇട്ട് കഴിയുമ്പോൾ പിന്നെ ആ ഷീറ്റും കൂടി അങ്ങ് പറിച്ച് കളയും. അപ്പം കാണുമ്പോൾ കുറച്ച് ഇപ്പം വീട് സിറ്റൗട്ടിന് താന്നിരിക്കുന്നതുകൊണ്ട് ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പം അതിന് വേണ്ടിയുള്ള പണികൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ രണ്ട് തൂണ് സെറ്റാക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ അതിൻ്റെ ഉത്തരം വെച്ച് റെഡിയാക്കണം. അങ്ങനെ ഉള്ള പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ചെയ്യുമ്പം ഷെയ്ഡിനടിയിൽ നിന്ന് റൂഫ് ചെയ്യാതെ, ഈ പഴയ മോഡൽ വീടുകൾക്കാണ് ഇങ്ങനത്തെ ഷെയ്ഡുള്ളൂ. ഇപ്പോഴത്തെ വീടുകളെല്ലാം ഇങ്ങനത്തെ ഷെയ്ഡൊന്നും ഇല്ല. ഇപ്പോഴത്തെ വീടുകളെല്ലാം വേറെ ഏതെല്ലോ മോഡലിലേക്കൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെയുള്ള വീടുകൾക്കൊന്നും ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ചെയ്യാനൊന്നും പറ്റൂല. അപ്പം ഷെയ്ഡിന് മുകളിൽ ചെയ്താൽ അത്യാവശ്യം കാറ്റൊക്കെ കയറും, പിന്നെ കുറച്ച് വെളിച്ചവും കിട്ടും. പിന്നെ ചൂട്, ഈ ഷീറ്റിന് എന്ന് പറഞ്ഞാൽ സാധാ ഷീറ്റ് ഇടുമ്പോൾ അത്യാവശ്യം ചൂടുണ്ടാവും. അപ്പോൾ അതൊക്കെ കുറഞ്ഞ് കിട്ടും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ലതായിരിക്കും ചെയ്യുന്നത്. അതായത് കുറച്ച് ഉയരം കൂട്ടി ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ ഉയരം കൂടുന്നതുകൊണ്ട് കുറച്ച് സൗണ്ടും കുറച്ച് കുറഞ്ഞ് കിട്ടും. താന്ന് വരുമ്പോഴത്തേക്ക് നല്ല സൗണ്ട് ഉണ്ടാവും. കാരണം അങ്ങനത്തെ ഷീറ്റാണ് ഇടുന്നത്. സൗണ്ട് ഉള്ള ടൈപ്പ് ട്രഫോർഡ് ഷീറ്റ്, കട്ടി കൂടിയ ഷീറ്റാണ് ഇടുന്നത്. നമ്മൾ 4-7 ഷീറ്റാണ് ഇടുന്നത്. നമ്മളിന്ന് രാവിലെ പണിക്ക് വന്നതാണ്. നമ്മൾ ഉച്ചയാകുമ്പോഴത്തേക്കും തന്നെ എല്ലാം അടിച്ച് തീർത്തിട്ടുള്ള പോകാനുള്ള പരിപാടിയാണ്. കാരണം അതിനുള്ള പണിയേ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ട് വശത്തൊരു കുറച്ച് ഷീറ്റ്. നമ്മൾ വലിയ വലിയ പോർച്ച് ചെയ്യുന്ന വീഡിയോ ഒക്കെ, അതായത് 80,000 90,000 1 ലക്ഷത്തിൻ്റെയും 1.5 ലക്ഷത്തിൻ്റെയൊക്കെ പോർച്ച് ചെയ്യുന്നൊക്കെ വീഡിയോ ചെയ്യലുണ്ട്. അപ്പം അങ്ങനെ ആവശ്യമൊന്നുമില്ലാത്തവർക്ക് ഇതുപോലെ ഒരു 25,000 30,000 രൂപ ബഡ്ജറ്റിൽ രണ്ടാവശ്യം നടക്കും. വീടിൻ്റെ സിറ്റൗട്ട് നനയാതിരിക്കും. അങ്ങനെയുള്ള ആവശ്യങ്ങളെല്ലാം നടക്കുന്ന രീതിയിൽ ചെയ്തെടുക്കുന്ന ഒരു പോർച്ചാണ്. ഈ 30,000 എന്നൊക്കെ പറയുമ്പോൾ ഇത് 4-7 ഷീറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ. ഷീറ്റിൻ്റെ ഗേജ് കുറച്ചും കൂടിയൊക്കെ കുറച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് പിന്നെ കുറഞ്ഞ് കിട്ടും. അപ്പം നമ്മുടെ വർക്ക് ഏകദേശം ഇതാ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഷീറ്റും കൂടി ഇട്ടാൽ മതി. ഇനി നമ്മൾ പാത്തിയൊന്നും വെക്കുന്നില്ല. പാത്തി വെക്കണ്ടെന്നാണ് അവർ പറഞ്ഞത്. കാരണം ചപ്പെല്ലാം വീണ് ബ്ലോക്ക് ആകുന്നുള്ള പ്രശ്നമുണ്ട്. അപ്പം അതൊന്നും ചെയ്യണ്ടെന്ന് അവർ പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്തിട്ടില്ല. പിന്നെ മുറ്റത്തിൻ്റെ കെട്ടൊക്കെ കഴിഞ്ഞിട്ടൊരു രണ്ടടിയിലധികം നമ്മൾ പുറത്തോട്ട് തള്ളിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കുഴപ്പമില്ല. അപ്പം വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലുള്ള ഷീറ്റ് അഴിച്ച് മാറ്റിയിട്ടുണ്ട്. അത് നമ്മൾ അപ്പുറത്തെ സൈഡിൽ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ വർക്ക് ഉച്ചയ്ക്ക് മുന്നേ തന്നെ നമ്മൾ അടിച്ച് തീർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഈ വീടിന് പുറകിൽ കുറച്ച് ഷീറ്റ് ഇടാനുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് അയച്ച ഷീറ്റ് സൈഡിൽ പിടിപ്പിക്കാനുണ്ട്. അങ്ങനെ കുറച്ച് പണികളും കൂടിയുണ്ട്. ഒരു ദിവസം എടുക്കാനുള്ള പണിക്കുള്ളത് നമ്മൾ ഉണ്ട്. അപ്പം ഇത് സമയം കൊണ്ട് തന്നെ നമ്മൾ തീർത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെയൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഫ്രണ്ടിലൊക്കെ ചെയ്യുമ്പോൾ മുറ്റം നനയാതിരിക്കും. പിന്നെ കാണുമ്പോൾ ഒരു കുറച്ച് ബോറുണ്ടാവും. കാരണം വീടിൻ്റെ ഫ്രണ്ടിൽ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണെങ്കിലും ഒരു എന്താ പറയണ്ടേ, ഒരു ബോറ് എന്തായാലും ഫീൽ ചെയ്യും. ഇപ്പോഴത്തെ പുതിയ മോഡൽ വീട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒട്ടും ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലാം അങ്ങനത്തെ കണ്ടംപററി മോഡലൊക്കെ അടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ പോളികാർബൺ ഷീറ്റൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നത്. അതൊക്കെ പിന്നെ പായ പിടിക്കും, എന്തെങ്കിലും വീണാൽ പൊട്ടും. അതൊന്നും ചെയ്യാതെ സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വർക്കാണിത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം അതുപോലെ തന്നെ നമ്മൾ ഒത്തിരി വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വർക്കിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി കാണാൻ ശ്രമിക്കുക.